ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന ഫുഡ് ബിസിനസ്സിൽ നിന്ന് കൂടുതൽ ഓർഡർ ലഭിക്കാൻ ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എന്തെങ്കിലും ഒന്ന് കമൻറ്റൊക്കെ ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമേ നമ്മൾ നമുക്ക് വീണ്ടും വീണ്ടും ഓരോ വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പ്രചോദനമാവുള്ളൂ. അപ്പോൾ നിങ്ങളൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല, കാണുന്നൊന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് വീഡിയോ ഇടാനൊരു മടുപ്പ് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ലൈക്ക് ആൻഡ് കമൻറ്റും സബ്സ്ക്രൈബ് ഛേ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത് കൂടുതലായിട്ടും കേക്ക്സ്, അതുപോലെ തന്നെ pudding, brownies, cookies, dessert, snacks, ഇങ്ങനൊരു കാറ്റഗറിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഞാൻ കൂടുതലായിട്ട് ചെയ്യുന്നത്. കൂടുതൽ ചെയ്യുന്നത് കേക്ക്സ് ആണ് കേട്ടോ. അപ്പോൾ കേക്ക്സാണ് എനിക്ക് ചെയ്യാൻ കൂടുതലായിട്ട് ഇഷ്ടം. അപ്പോൾ ഞാൻ ഈ പറയുന്ന ട്രിക്സൊക്കെ നിങ്ങൾക്ക് എല്ലാ ബിസിനസ്സിലും ഒന്ന് പരീക്ഷിക്കാം കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുന്ന എല്ലാ ബിസിനസ്സിലും ഒന്ന് പരീക്ഷിക്കാം. ഒന്നും ചെയ്തിട്ടിപ്പോൾ എന്തൊക്കെ നമ്മൾ ചെയ്തിട്ടും സക്സസ് ആകുന്നില്ല, ഓർഡർ ഇല്ല, അങ്ങനെയൊക്കെ വിചാരിക്കുന്നവർക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ബിസിനസ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വേണ്ടത് മൗത്ത് പബ്ലിസിറ്റിയാണ്. നമ്മൾ ചെയ്യുന്ന ബിസിനസ് എന്താ പറയുക, ആദ്യം നമ്മൾ ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുമല്ലോ. സ്റ്റാർട്ട് ചെയ്യുന്ന സമയം നമ്മൾ വലിയ വലിയ ഫംഗ്ഷനെല്ലാം വരില്ലേ, എന്തെങ്കിലും ഗെറ്റ് ടുഗദറാ അല്ലെങ്കിൽ ഫ്രണ്ട്സ് അങ്ങനെ അങ്ങനെയെല്ലാം കൂടുന്ന സമയം നമ്മൾ വെറുതെ പൈസ പോയാൽ പോട്ട്, ഒരു അഞ്ഞൂറ് രൂപ പോയാൽ പോട്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മളെന്താണോ ചെയ്യുന്നത്, ഇപ്പോൾ സ്നാക്സ് ആണെങ്കിൽ സ്നാക്സ് കൊണ്ടുപോകുക, അല്ലെങ്കിൽ കേക്ക്സ് ആണെങ്കിൽ കേക്ക്, അങ്ങനത്തെ എല്ലാം കൊണ്ടുപോയിട്ട് ഞാനിതെല്ലാം ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർഡർ വേണേ വേണമെങ്കിൽ ഛേ ഓർഡർ ഉണ്ടെങ്കിൽ പറയണേ, അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും സ്നാക്സ് വേണമെങ്കിലോ അല്ലെങ്കിൽ കേക്ക് വേണമെങ്കിലോ പറയണേന്ന് പറഞ്ഞിട്ട് അവരോട് നമ്മൾ മൗത്ത് പബ്ലിസിറ്റി, നമ്മൾ തന്നെ നമ്മൾ പബ്ലിസിറ്റി കൊടുക്കുക. എങ്ങനെയാണ് നമ്മളെ ബിസിനസ് നമ്മൾ തന്നെ പ്രൊമോട്ട് ചെയ്യുക ആദ്യം തന്നെ. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് അതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാവരോടും പറയുക, ഫ്രണ്ട്സിനോടും ഫാമിലി റിലേറ്റീവ്സ് എല്ലാവരും അറിയക്കത്ത രീതിയിൽ ഞാനിങ്ങനെ സംഭവം ചെയ്യുന്നുണ്ടെന്ന് പറയാം. അപ്പോൾ അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങളെ നമ്പറെല്ലാം കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് എന്താ പറയുക, അറിയുന്ന ആൾക്കാരതെല്ലാം നമ്പർ സേവ് ചെയ്യുക. ചില ആൾക്കാരുണ്ട്, ചില ആൾക്കാരെന്നല്ല, ഞാനും പണ്ട് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ അറിയാത്ത ആൾക്കാരുടെ നമ്പറൊന്നും സേവ് ചെയ്യൂല. ഇപ്പം എന്തിൻ്റെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഞാൻ നമ്പറൊന്നും സേവ് ചെയ്യാറില്ല. അപ്പം ഇപ്പോൾ നമ്മൾ ഈ ഒരു ബിസിനസ്സിലോട്ടൊക്കെ വന്നതിന് ശേഷം എല്ലാവരുടെ നമ്പറും, ഇപ്പോൾ ആരാണോ അറിയുന്ന ആളായാലും പ്രശ്നമില്ല, അറിയാത്ത ആളായാലും പ്രശ്നമില്ല, എന്തെങ്കിലും ഇതിൽ നമുക്ക് എൻക്വയറി വരുമല്ലോ. എൻക്വയറി അല്ല, ജസ്റ്റ് എന്തെങ്കിലും ഇതിൽ നമുക്ക് നമ്മളിപ്പോൾ നമ്മളെല്ലാ റിലേറ്റീവ്സിൻ്റെ നമ്പർ നമ്മൾ ആദ്യമൊന്നും സേവ് ചെയ്ത് വെച്ചിട്ടൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഫ്രണ്ട്സിൻ്റെ എല്ലാ ഫ്രണ്ട്സിൻ്റെയും നമ്മളങ്ങനെ സേവ് ചെയ്തൊന്നും അങ്ങനെ വെക്കൂലല്ലോ. നമുക്ക് പ്രിയപ്പെട്ട ആൾക്കാരുടെ മാത്രമല്ലേ നമ്മൾ സേവ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങുന്ന സമയം നമ്മളെല്ലാവരുടെ നമ്പർ സേവ് ചെയ്ത് വെക്കാം. ഇങ്ങോട്ട് നമുക്ക് മെസ്സേജ് അയക്കുന്നവരുടെല്ലാം നമ്പർ സേവ് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ എന്താ പറയുക, അപ്ഡേറ്റ് ചെയ്യുക വാട്സപ്പിൽ. നിങ്ങളെന്താണ് ചെയ്യുന്നത് എല്ലാത്തിൻ്റെയും ഫോട്ടോ എടുക്കുക. എന്തായാലും എത്ര തിരക്കാണെങ്കിലും എവിടെന്നെങ്കിലും വെച്ചിട്ട് നല്ലൊരു നല്ല നല്ല ക്ലാരിറ്റിയുള്ള നല്ലൊരു ഫോട്ടോ എടുക്കുക. ആ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ സ്റ്റാറ്റസ് വെക്കുക, സ്റ്റോറി ഇടുക. നമുക്കിപ്പം പണ്ടത്തെ പോലൊന്നുമല്ല. പണ്ട് നമുക്ക് ഈ മൗത്ത് പബ്ലിസിറ്റിയാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പം നമുക്ക് എന്താ പറയുക, ഈ ലോകത്തിരിക്കുന്ന എല്ലാവരും എല്ലാ കാര്യങ്ങളും നമുക്ക് വാട്സപ്പ് വഴിയായാലും ഇൻസ്റ്റ ആയാലും എഫ് ബി ആയാലും യൂട്യൂബ് വഴിയായാലും എല്ലാം നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെ വർക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കാം. ഡെയിലി ആണെങ്കിലോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ വെറുതെ ഇപ്പം നിങ്ങൾ ചെയ്തതില്ലെങ്കിൽ പോലും നിങ്ങൾക്കിപ്പോൾ ഗൂഗിളിൽ നിന്നോ അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ നിന്നോ എഫ് ബിന്നോ അങ്ങനത്തെ ഫോട്ടോസെല്ലാം നിങ്ങൾ കിട്ടുമ്പോൾ വാട്സപ്പിലെല്ലാം വെറുതെ സ്റ്റാറ്റസ് ആയിട്ടെല്ലാം വെക്കാം. നമുക്ക് ചില ആൾക്കാരെങ്കിലും വിചാരിച്ചിട്ട് നിങ്ങൾ ചെയ്തതാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇതിനെത്രയാണ് അത്രയാണെന്ന് ചോദിച്ചാൽ നമുക്ക് മെസ്സേജ് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന സംഭവങ്ങളെല്ലാം സ്റ്റാറ്റസായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയെല്ലാം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കാം. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ ഇൻസ്റ്റയിൽ അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ ബൂസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ ചെയ്യുന്ന പക്ഷം എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ നമുക്ക് അറിയാത്ത ആൾക്കാർ, ഇപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെയുള്ള അറിയാത്ത ആൾക്കാരിലേക്ക് നമ്മളെ എന്താ പറയുക, നമ്മൾ ഈ കേക്കിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓർഡർ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിൻ്റെയൊക്കെ ഇത് എല്ലാവരിലേക്കും എത്തും നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്ന പക്ഷം. ബൂസ്റ്റ് ചെയ്യാൻ അറിയുന്നവർ അങ്ങനെ ബൂസ്റ്റ് ചെറിയ പൈസക്കെല്ലാം പൈസ കൊടുക്കണം കേട്ടോ, പൈസ കൊടുത്തിട്ട് ചെയ്യുന്നതാണ്, പെയ്ഡാണ്. അപ്പോൾ ചെറിയൊരു നൂറ് രൂപയ്ക്ക് ഒരു നൂറ്റമ്പത് രൂപയെല്ലാം പോയാൽ പോട്ട് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബൂസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എൻക്വയറി വരും. ആ എൻക്വയറി വരുമ്പോൾ അവരുടെ നമ്പർ സേവ് ചെയ്ത് വെക്കുക. ഇന്ന് നമ്മളടുത്ത് നിന്ന് കേക്ക് വാങ്ങിച്ചിട്ടില്ലെങ്കിലും എപ്പെങ്കിലും കേക്കെന്ന് ഞാൻ പറയുന്നത് ഞാൻ കേക്ക് കൂടുതൽ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എപ്പെങ്കിലും അവർക്ക് എന്താ പറയുക, നിങ്ങളിപ്പോൾ സ്റ്റാറ്റസെല്ലാം അവർ കാണുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചാൽ അവർ കോൺടാക്ട് ചെയ്തോളും. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങെല്ലാം ആണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഓർഡറൊന്നും ഇല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ഇടയ്ക്കെല്ലാം എന്തൊക്കെ ചെറിയൊരു ലാഭം എടുത്തിട്ട്, ഫുള്ള് നഷ്ടത്തിനല്ല കേട്ടോ, ചെറിയൊരു ലാഭം മതി. ആ ചെറിയ ചെറിയ ലാഭത്തിന് ചെറിയൊരു ലാഭത്തിന് എന്തൊക്കെ നമുക്ക് ഓഫർ ഇടാം. ഇപ്പോൾ കാണുന്നില്ലേ, നമ്മൾ ഡ്രീം കേക്കിന് അമ്പത് രൂപേൻ്റെ ഡ്രീം കേക്കിനെല്ലാം ഓഫർ ഇടുന്നത്. ശരിക്കും പറഞ്ഞാൽ വലിയ ലാഭമൊന്നും ഇല്ലാത്ത സംഭവമാണ്. നമുക്ക് കുറേ ഓർഡർ ഒരു ഇരുന്നൂറ് മുന്നൂറൊക്കെ നമുക്ക് ഓർഡർ കിട്ടിയാൽ അത്യാവശ്യം നമുക്ക് ആ ഒരു വർക്കിന് മുതലാവുള്ളൂ. എന്നാൽ പോലെ നമുക്കൊരു ഇരുപത് ഓർഡറാണെന്നോ അല്ലെങ്കിൽ മുപ്പത് ഓർഡറാണെന്നെല്ലാം കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ എന്നാലും ആ ഓർഡറിൽ എടുക്കുക ഫസ്റ്റെല്ലാം ആണെങ്കിൽ. അപ്പോൾ എന്താ പറയുക, അത് കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ അവരുടെ നമ്പറിൽ നമ്മൾ സേവ് ചെയ്ത് വെക്കുമല്ലോ എന്തായാലും. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലത്തെ സംഭവമെല്ലാം നമ്മൾ ആദ്യം നമ്പറൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ പിന്നെ നമുക്ക് ആ ഒരു ഇതിൽ നമുക്ക് പിന്നീട് നമുക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടും. ഈ കേക്ക്സ് മാത്രമല്ല കേട്ടോ, നമുക്ക് സ്നാക്സ് ആയാലും എന്താണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കിപ്പോൾ വീട്ടിലിരുന്ന് ഒരുപാട് ബിസിനസ് ചെയ്യേണ്ട ഇതുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ വീഡിയോ വേണമെങ്കിൽ പറയണം കേട്ടോ കമൻറ്റിൽ, നമുക്കത് നോക്കാം. അപ്പോൾ അപ്പോൾ നമ്മൾ എന്തൊക്കെ ഓഫർ ഇടാം. അപ്പോൾ ഓഫർ ഇട്ടിട്ട് നമുക്ക് ചെറിയൊരു പ്രോഫിറ്റ് മതി. കൂടുതൽ നമുക്ക് പ്രോഫിറ്റ് ഛേ പ്രോഫിറ്റിനെക്കാട്ടും കൂടുതൽ വേണ്ടത് കസ്റ്റമേഴ്സിനെയാണ്. അപ്പോൾ ആ കസ്റ്റമേഴ്സിനെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ പ്രോഫിറ്റ് ഇട്ടിട്ട് നമ്മൾ തുടങ്ങാം. അപ്പോൾ നമുക്കിപ്പോൾ പത്ത് കസ് നമുക്ക് ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു പത്ത് കസ്റ്റമർ ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ ഡ്രീം കേക്ക് അല്ലെങ്കിൽ ചെറിയ ഇപ്പോൾ ഒരു ഇരുപത് രൂപേൻ്റെ സ്നാക്സ് നമ്മളൊരു പതിനഞ്ചിനോ പത്തിനൊക്കെ കൊടുക്കൂ, അല്ലെങ്കിൽ ഒരു നൂറ് രൂപേൻ്റെ ബ്രൗണി നമ്മൾ ഒരു എഴുപത് രൂപ അങ്ങനെ നമ്മൾ ഓഫർ ഇട്ടിട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ ആ ടൈം നമുക്ക് ഈ പത്ത് കസ്റ്റമർ എന്നുള്ളത് നമുക്കൊരു ഇരുപത് കസ്റ്റമർ ആവും. അപ്പോൾ നമുക്ക് ഈ ഇത് ഇപ്പുറം നമുക്ക് കുറച്ചൊരു ലാഭം കുറഞ്ഞാലും നമുക്ക് കസ്റ്റമേഴ്സിന് കൂടുതൽ കിട്ടും. പിന്നീട് നമുക്ക് എപ്പോഴെങ്കിലും കേക്കിനോ കേക്കിനോ സംഭവങ്ങൾക്കൊക്കെ നമുക്ക് ഓർഡർ കിട്ടിത്തുടങ്ങും. പിന്നെ നമ്മൾ ഈ ഓഫർ ഇടുന്ന സമയം നമ്മൾ പോസ്റ്ററെല്ലാം ഉണ്ടാക്കുമല്ലോ, അല്ലെങ്കിൽ എന്തായാലും നമ്മൾ പോസ്റ്റർ ഇട്ടാലല്ലേ, അല്ലെങ്കിൽ വീഡിയോ ചെയ്യണം, അല്ലെങ്കിൽ പോസ്റ്റർ ചെയ്യണം, എന്തെങ്കിലും നമ്മൾ ചെയ്താൽ മാത്രമേ നമ്മൾ ഇങ്ങനെയൊക്കെ സംഭവങ്ങളെല്ലാം ചെയ്യുന്നുണ്ടോയെന്ന് നാട്ടുകാർ അറിയുള്ളൂ. അപ്പോൾ ആ പോസ്റ്ററെല്ലാം നമ്മൾ എന്താക്കാം, നമുക്ക് അറിയുന്ന ഫ്രണ്ട്സ്, ഫാമിലി, നമുക്ക് കട്ടക്ക് നിൽക്കുന്ന ചങ്ങായിമാരുണ്ടാവും, അല്ലെങ്കിൽ ഫാമിലി ആൾക്കാരുണ്ടാവും. അപ്പം ഇവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോടും അറിയാം, ഒന്ന് സ്റ്റാറ്റസ് വെക്കുകയും ചോദിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്നും, അവരും കുറേ ഗ്രൂപ്പിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് തരുമെന്ന് ചോദിക്കാം. അപ്പോൾ അങ്ങനെയും നമുക്ക് കൂടുതൽ ഓർഡർ കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് മാത്രം എന്താ ഓർഡറൊന്നും കിട്ടാത്തേ എന്ന് വിഷമിച്ചിരിക്കുന്ന ആളുകളിലാണെങ്കിൽ ഇങ്ങനെയെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇപ്പം നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യാണ്ട് വെറുതെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ എന്താ പറയുക, ഒരു നാലാൾ, ഞാൻ ചില ആൾക്കാരെല്ലാം പറയുന്നതൊക്കെ എൻ്റെ സ്റ്റാ ഇപ്പം ഞാൻ ആരോടെങ്കിലും സ്റ്റാറ്റസ് വെക്കാനൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ സ്റ്റാറ്റസ് ആകെ നൂറാളെ കാണും, അല്ലെങ്കിൽ ഇരുപതാളെ കാണും, മുപ്പതാളെ കാണും എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ ചെയ്യുന്നൊരു ബിസിനസ് വുമൺ ആണെങ്കിൽ നിങ്ങൾ ഓൺട്രപ്രണർ ആണെങ്കിൽ നിങ്ങൾ എന്താക്കാം, ഈ സംഭവങ്ങളെല്ലാം ചെയ്യുക. ഈ ഒരു പത്താളെ നിങ്ങൾ കോൺടാക്റ്റിലുള്ളെങ്കിൽ ഇങ്ങനെ ആൾക്കാരിങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാം. എന്നിട്ടോ എന്താ കസ്റ്റമേഴ്സിനെ ഛേ നമ്മളെ വ്യൂവേഴ്സിനെ കൂട്ടാം. നമ്മൾ സ്റ്റാറ്റസ് ഇടുന്ന ആൾക്കാരാണെങ്കിലും ഈ പത്ത് വീഡിയോ കാണുന്നവരെ ഒരു നൂറ് വീഡിയോ കാണുന്ന ആൾക്കാരിലേക്ക് നമ്മൾ മാറ്റാം. അപ്പം അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ ഇതെല്ലാം ഇടുമല്ലോ, ഞാൻ എന്തോ പറഞ്ഞു വന്നതാ. ഇങ്ങനൊന്ന് നമ്മൾ ചെയ്തിട്ടൊന്ന് സക്സസ് ആകാത്തവർ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കാം. പരീക്ഷിച്ചിട്ട് നിങ്ങൾക്ക് സക്സസ് ആയിനെങ്കിൽ എൻ്റെ ഈ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കുറച്ച് ആൾക്കാർക്കെങ്കിലും, കുറേ ആൾക്കാർക്കല്ല കേട്ടോ, കുറച്ച് ആൾക്കാർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതുപോലത്തെ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.